Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ കരിങ്കല്ലത്താണി ഐഡിയൽ ക്ലബ്ബ് ഉപഹാരം നൽകി ആദരിച്ചു. കമ്പ്യൂട്ടർ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ R Sreejith, all India medicals entrance മികച്ച റാങ്ക് നേടിയ വി പി നവീൻ എന്നിവരെയും എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയവരെയും കരിങ്കല്ലത്താണി ഐഡിയൽ ക്ലബ്ബ് ഉപഹാരം നൽകി ആദരിച്ചു. കരിങ്കല്ലത്താണി ഫാത്തിമ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പിടിഎ വിജയോത്സവം തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് vice president Parvathi Haridas, ward member P T Safiya, ideal club secretary P T സലാം കരിങ്കല്ലത്താണി, പിടിഎ ഭാരവാഹികളായ ബഷീർ മാസ്റ്റർ, പി കെ സുബൈർ എന്നിവരും സംസാരിച്ചു. ബിജു പോൾ മാസ്റ്റർ സ്വാഗതവും അജിത ടീച്ചർ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.